ദഖായിറുൽ ഇഖ്വാൻ എന്ന കിതാബിൽ ഒരു ഉദ്ധരണി കാണാം. തൻ്റെ മകൻ റമളാൻ മാസത്തിൽ മാർക്കറ്റിൽ വെച്ച് ഭക്ഷണം കഴിക്കുന്നതായി കണ്ട മജൂസി, മുസ്ലിമീങ്ങൾ ആദരിക്കുന്ന റമളാൻ മാസത്തെ നീ ബഹുമാനിക്കാത്തതെന്തെന്ന് ചോദിച്ചും കൊണ്ട് മകനെ അടിച്ചു. മജൂസിയുടെ മരണശേഷം അദ്ദേഹം സ്വർഗത്തിൽ പ്രതാപത്തിന്റെ കട്ടിലിൽ ഇരിക്കുന്നതായി ഒരു പണ്ഡിതൻ കണ്ടു. ആലിം അഗ്നി ആരാധകനോട് ചോദിച്ചു, അലസ്ത മജൂസിയൻ, നീ മജൂസിയല്ലേ? അതെ എന്ന മറുപടിക്ക് ശേഷം മജൂസി പറഞ്ഞു, വലാകിൻ സമിഅ്തു വഖത്തൽ മൗതി നിദാഅൻ മിൻ ഫൗഖി, പക്ഷേ മരണസമയം എൻ്റെ മുകൾ ഭാഗത്ത് നിന്നും ഒരു അശരീരി ഞാൻ കേട്ടു. യാ മലായികതി ലാ തത്റുകൂഹു മജൂസിയൻ ഫഅക്രിമൂഹു ബിൽ ഇസ്ലാമി ബിഹുർമതിഹി റമളാൻ. അല്ലയോ മലക്കുകളെ, ഇയാളെ മജൂസിയായി നിങ്ങൾ ഉപേക്ഷിക്കരുത്. ഇദ്ദേഹം റമളാനെ ബഹുമാനിച്ചതിനാൽ ഇസ്ലാം കൊണ്ട് ഇദ്ദേഹത്തെ നിങ്ങൾ ആദരിക്കുക. റമളാനെ ബഹുമാനിച്ച മജൂസിക്ക് ഇത്ര പദവി കിട്ടിയെങ്കിൽ നാം റമളാനെ ആദരിച്ചാൽ നമുക്ക് എത്ര പദവിയായിരിക്കും ലഭിക്കുക?